മറ്റൊരു സൂപ്പർ പോരാട്ടത്തിലേക്ക് രണ്ടാം സെറ്റ് സൂപ്പർ പോരാട്ടം കൂടി ആരംഭിച്ചിരിക്കുന്നു. Miracle Palamoodu Vembayam അണിയിച്ചൊരുക്കിയ ആവേശകരമായ കമ്പോല പോരാട്ടത്തിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരം ഈ കളിക്കളത്തിൽ ചൂട് പിടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ആദ്യ സെറ്റ് കൈപ്പിടി നിൽക്കിക്കൊണ്ട് Titans Kallambalam മത്സരം മുന്നൊഴുക്കുകയാണ്. വടംവലിയുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാം പയറ്റി തെളിഞ്ഞ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ആര് സെമിഫൈനലിലേക്ക് മാർച്ച് ചെയ്യുമെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ആശീകര പോരാട്ടങ്ങൾ കൊണ്ട് പുരോഗമിക്കുമ്പോൾ ആദ്യ സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് Titans Kallambalam മത്സരത്തെ മുന്നോട്ട് നിൽക്കുകയാണ്.
കൈയടിച്ച് സ്വീകരിച്ച കളിക്കൂട്ടങ്ങളെ ആവേശമുയർത്തുന്ന ആദ്യ സെറ്റിന്റെ പടപ്പുറപ്പാടുമായി രണ്ടാം സെറ്റിന് കളിക്കളം കീഴടക്കാൻ ബ്രദേഴ്സ് വേങ്കമലയെങ്കിൽ തിരിച്ചു വരവിന് ഒരവസാന ഇഞ്ചിൽ നിന്നും പിടിച്ചടക്കിയ പോരാട്ട വീര്യങ്ങൾ Titans Kallambalam. നാദാപുരത്തിന്റെ സുൽത്താൻ പരിവേഷങ്ങളെ ആയോധന കലയുടെ അടവുകളും ചുവടുകളും അഭ്യസിപ്പിച്ചെടുത്ത കളരി ഗുരുക്കളുടെ പൊന്നാട മുറിച്ചെടുത്ത് പിരിച്ചെടുത്ത തുകൽപ്പണം കൊണ്ട് വട്ടം പിടിച്ച് വട്ടം കെട്ടിയാൽ വട്ടമെത്താത്ത ഒറ്റത്തടി കൊണ്ട് നാൽപ്പതടി വട്ടത്തിൽ തീർത്ത് നാൽപ്പത്തൊന്നടി ഉയരമുള്ള മണിത്തറയ്ക്ക് മുകളിൽ മാമാങ്ക തിരിവെളിച്ച് ഇളമുറ തമ്പുരാക്കന്മാരുടെ തല വെട്ടുളി കൊണ്ട് വെട്ട് വീഴ്ത്തി പെരുമാളിന്റെ പതിനായിരത്തൊന്ന് കുതിരപ്പടയെ കുതികാല് വെട്ടി കുതിച്ചു കയറി തിരുനാവായ മണപ്പുറത്തെ മദം പൊട്ടുന്ന മതയാനയുടെ മസ്തിഷ്കത്തിൽ മൂന്ന് വട്ടം വട്ടം ചാടി കലികൊണ്ട് നിലകൊണ്ട സാമൂതിരിയുടെ തല കൊയ്യാൻ വള്ളുവനാട്ടിലെ വെള്ളാട്ടിരി പറഞ്ഞു വിട്ട ചാവേറുകളെ പോലെ എതിരാളിയുടെ തല കൊയ്തെടുത്ത് ഈ കമ്പക്കളത്തിൽ സ്വന്തം നാടിന്റെ മുന്നിൽ തിരുമുൽ കാഴ്ച വെക്കാൻ പതിനാറ് പോരാളികളുടെ പടയോട്ട കാഴ്ച കൈയടിച്ച് ആവേശമുയർത്തുന്ന പടപ്പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കടന്നെത്തിയ പതിനാറ് പടക്കൂട്ടങ്ങളുടെ പടപ്പോരാട്ടം. കമ്പയങ്ങനെ മുറുകി നിൽക്കുന്ന മനോഹര കാഴ്ചയെങ്കിൽ കമ്പവലിയിൽ ഇമ്പങ്ങൾ എഴുതി ചേർത്തുകൊണ്ട് പതിനാറ് പേർ പോരടിക്കുന്നു. അയ്യന്തോൾ കാത്യായനിയും നെയ്തലക്കാവ് ഭഗവതിയും പനക്കേമ്പള്ളി ശാസ്താവുമെല്ലാം ആടിത്തീർത്ത പൂര പെരുമഴയ്ക്ക് താളമൊരുക്കിയതുപോലെ വെമ്പായത്തിന്റെ രാപ്പൂരത്തിന് കാതോർത്ത് Miracle Palamoodu അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ അവസാന വെടിക്കെട്ടിലേക്ക് കമ്പ പൊട്ടിത്തെറിച്ച് ചിതറി വരുന്ന തീക്കനൽ കട്ടകൾ കോർത്ത് കെട്ടി തന്ത്രങ്ങൾ നിറച്ച എതിരാളിയുടെ തലച്ചോറ് പൊതിഞ്ഞ തലപ്പാവ് തകർത്ത് തലയോട്ടിയിൽ തകിടം കളിക്കാൻ പാറ രാജാക്കന്മാരുടെ പടപ്പുറപ്പാട്. ആവേശമുയർത്തുന്ന പോരാട്ടത്തിൽ കളി കാണാൻ കളിക്കളത്തിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, ചേട്ടനുണ്ട്, കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്. അവർക്ക് മുന്നിൽ ഈ കമ്പക്കളത്തിൽ തീപ്പൊരി പോരാട്ടങ്ങൾ. Miracle പാലമൂടിന്റെ പിന്മുറക്കാർ ഹെർക്കുലീസ് രണ്ടക്ഷരം അങ്ങനെ എച്ച് ആർ എന്ന വീര്യം തുളുമ്പുന്ന രണ്ടക്ഷരത്തിൽ വടംവലിയുടെ വീര്യങ്ങൾ പകർത്തി എഴുതാൻ വെമ്പായത്തിന്റെ മഞ്ഞക്കിളികളായി ഈ ആകാശത്ത് പൊട്ടിച്ചിതറിയ വെടിക്കെട്ട് കണക്ക് പന്തക്കളത്തിന്റെ അവസാന ഫൈനലിലേക്ക് നടന്ന് കയറാൻ പതിനാറ് പോരാളികൾ കൈയടിച്ച് കൂട്ടരെ പാതി ദൂരം വലിച്ചടുപ്പിച്ച് വെമ്പായത്തിന്റെ പോരാളികൾ.
ആഹാ, കയ്യിൽ സ്വീകരിക്കൂ. അരയും തലയും മുറുക്കി പടവാളെടുത്ത് പോരാളികൾ ഉറപ്പിച്ച പെരുമരക്കന്മാർ അടരാടുന്ന അടർക്കളത്തിൽ ധീരന്മാർ പോരാട്ട വീര്യം കൊണ്ട് വീരപ്പലകയിൽ തങ്ങളുടെ പേരുകൾ സുവർണ ലിപികളാൽ എഴുതി ചേർക്കുമ്പോൾ ഇന്ന് ഈ മത്സരക്കളം അടക്കി വാണ അവരുടെ പേരുകൾ ഈ നാടിന്റെ നെഞ്ചിൽ കയ്യൊപ്പ് ചേർത്താൻ ഞങ്ങളാണ് എന്ന് മനസ്സിൽ അടിവരയിട്ട മാനമുട്ട തരംഗം വലിച്ച വിജയ കിരീടം എന്ന വലിയ ലക്ഷ്യം മുന്നിൽ കണ്ട പോരാട്ടം ചൂട് പിടിപ്പിക്കുമ്പോൾ വടംവലിയുടെ സൗന്ദര്യം മാറി വിതറി നാടിനെ തുറന്നിരിക്കുമ്പോൾ ഒന്ന് കയ്യടി സ്വീകരിച്ചേ.
കത്തി നിൽക്കുന്ന പകലിന്റെ പാദങ്ങൾ പാതിരാവിന്റെ പടിക്കെട്ട് പരതുന്ന പടിഞ്ഞാറൻ ചരുവിന്റെ പാതയോരത്ത് പടുത്തുയർത്തിയ പകലിന്റെ പടയോട്ട ഭൂമികയിലേക്ക് പകലിന്റെ സൗഹൃദങ്ങളെ ഇരവിന്റെ പകപോക്കലാക്കി മാറ്റി പന്തയം കെട്ടുന്ന പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള പാതിരാ പടയോട്ടങ്ങളിലേക്ക് വെമ്പായത്തിന്റെ കളിമൈതാനം കൈയടിച്ച് ആവേശം. ഇത് കളിക്കളോ.
അണിഞ്ഞുകൊണ്ട് ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞിരിക്കൊണ്ട് അജിത്ത് മണിയാർ മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് വൈക്കിൽ ചന്ദ്രബലം കാട്ടാക്കട കൈയടി സ്വീകരിച്ച് വീരന്മാരുടെ ചോരത്തുള്ളികൾ അലങ്ക തട്ടകം കുതിരുമ്പോൾ അങ്കക്കലി കൊണ്ട് ആവേശത്തോടെ വെല്ലുവിളിക്കുന്ന അങ്കച്ചേകവന്മാരിതാ നമുക്ക് മുന്നിൽ മത്സരിക്കുമ്പോൾ കാടടക്കി കാട്ടാറിനെ കീഴടക്കി പാഞ്ഞു വിടുന്ന ഒറ്റക്കൊമ്പനെ പോലും മടക്കി നിർത്താൻ കെൽപ്പുള്ള സിംഹരാജന്റെ ഗാംഭീര്യം പാഞ്ഞു പോകുന്ന പന്തയ കുതിരയെ പോലും തങ്ങളുടെ ഒറ്റ കൈയിനാൽ പിടിച്ചു നിർത്താൻ പരിശീലനം സിദ്ധിച്ച ധീര യോദ്ധാക്കന്മാരില്ല. എന്നിന്റെ തട്ടകം ഉടച്ചു വാർക്കാൻ കൈമയർന്നത് പരിപരിശ്രമം നിർത്തുമ്പോൾ ഒന്ന് കൈയടി സ്വീകരിച്ച് ആവേശകര പോരാട്ടം കൊണ്ട് പുരോഗമിക്കുകയാണ്.
കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കണമെന്ന പോരാട്ടങ്ങളിലേക്ക് കളികൾ. ഒരു നാടിന്റെ നാമധേയങ്ങളുമായി നാലാളറിയുന്ന നാട്ടങ്കത്തട്ടിലേക്ക് നേടിയെടുക്കാനുള്ള വിജയങ്ങളുടെ അജയ്യ പർവ്വങ്ങളുടെ മൂർധാവിലേക്ക് മുളച്ചു പൊന്തിയ ചിറകുകളുമായി പറന്നിറങ്ങിയ പടയാളി കൂട്ടങ്ങൾ. ആലുവ മുതൽ വൈറ്റില പാലം കടന്ന് തൃപ്പൂണിത്തറ വരെ കൊച്ചിയുടെ ഇടനെഞ്ചിലേറി അമ്പര ചുംബികളായ ആകാശ ഗോപുരങ്ങൾക്കിടയിലൂടെ അതിവേഗം പാഞ്ഞു പോകുന്ന ആകാശ റെയിലിന് അടിത്തറയൊരുക്കി എറണാകുളത്തിന്റെ മണ്ണിൽ മലയാളത്തിനൊരടയാളമൊരുക്കിയ മെട്രോമാന്റെ ബുദ്ധികൂർമ്മതയുമായി ഒരു പുറത്ത് വൈക്കിങ്സ് ചന്ദ്രമംഗലമെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരങ്ങളിൽ തൃശൂരിന്റെ അതിരിലങ്ങനെ പാലക്കാടിന്റെ തീരത്ത് തലയുയർത്തി നിന്ന കുതിരാൻ മലയെ തുടച്ചു കീറി കിതിച്ചു പായി വലിയൊരു തുരങ്കമുണ്ടാക്കി ദേശീയ പാതയ്ക്ക് തീരം തൊട്ട ദേശീയ പാതയുടെ എഞ്ചിനീയറിംഗ് വൈഭവത്തിന്റെ ബുദ്ധി പർവ്വങ്ങളുമായി Hercules Vembayam ആവേശമുയർത്തുന്ന പടയോട്ട വേദിയുടെ നടുത്തളത്തിലേക്ക് കടന്നിറങ്ങിയ പതിനാറ് പടക്കൂട്ടങ്ങൾ കൈയടിച്ചേ കൂട്ടരെ.
ആവേശത്തിമർപ്പിന്റെ പോർക്കളത്തിലേക്ക് അണയാത്ത വാശിയും ഉലയാത്ത ചങ്കുറപ്പും കനലിൽ കാച്ചിയ കാരിരുമ്പിന്റെ കരുത്തുമായി കാലുറപ്പിച്ച് കടന്നെത്തിയ പതിനാറ് കായിക യോദ്ധാക്കൾ ചകിരിനാരിൽ പിടിച്ചെടുത്ത പൊൻപടത്തിലേക്ക് കാട്ടുരാജാവിന്റെ കഠോര ഗർജനങ്ങൾ മുഴക്കി കാത്തു നിൽക്കുന്ന കായിക പ്രേമികളുടെ കളിക്കിനാവുകൾക്ക് നിറം പകരാൻ മെയ്ക്കരുത്തും മനക്കരുത്തും സ്വന്തമാക്കി കമ്പവലിയുടെ നിരാപല പരീക്ഷണങ്ങളുടെ രാവണൻ കോട്ടകളിലേക്ക് കച്ചകെട്ടി കുതിച്ചിറങ്ങി ആഞ്ഞു വലിച്ചു കയറുന്ന തരംഗബലിയുടെ താര പോരാട്ടം. കയ്യടിച്ച്
ആഹാ, കയ്യിൽ സ്വീകരിക്കൂ. സാഹചര്യങ്ങൾ മാനിച്ച് സാഹോദര്യം മറന്ന് വില്ലുകുളിച്ച് വിശ്രമമില്ലാതെ പോരാടിയ കർണാർജുനന്മാരെ പോലെ ചതിയുടെ ചക്രവ്യൂഹം ചങ്കൂറ്റത്തോടെ ഭേദിക്കുവാൻ ഒരുങ്ങിയിറങ്ങിയ അഭിമന്യുവിന്റെ മനസ്സുമായി സപ്തവർണ്ണങ്ങൾ ഇഷ്ടവർണ്ണം തിരഞ്ഞെടുത്ത അഷ്ടസഖ്യത്തിന്റെ അഭിമാന പോരാട്ടം ഈ തട്ടകത്തെ ചൂടുപിടിപ്പിക്കുമ്പോൾ അലറിയടുക്കുന്ന കാട്ടാന കൂട്ടത്തിന്റെ ഗർജനം പോലെ ഇരമ്പിയാക്കുന്ന ആൾക്കൂട്ടത്തിന്റെ. യെസ്, രണ്ടാം സെമിഫൈനൽ പോരാട്ടം കിടക്കുകയാണ്. പൂരത്തിനിടയ്ക്ക് മതം പൊട്ടി നാശം വിതയ്ക്കുന്ന ഒറ്റക്കൊമ്പന്റെ കണ്ണിലേക്ക് നോക്കി ചൂണ്ടാണി വിരലുകൊണ്ട് കെട്ടുന്ന പ്രായികര പാപ്പാനെ പോലെ മനോവീരത്തിന്റെ വീരാളി പട്ടുകെട്ടി വടംവലിക്കരയിൽ എല്ലാ അഭ്യാസികളും പോർക്കളത്തിലേക്ക് യുദ്ധത്തിനെത്തുമ്പോൾ അത് നേരിൽ കാണാൻ, ഒന്ന് കൈയടിച്ച് ആസ്വദിക്കുവാൻ മുഴുവൻ കായിക പ്രേമികളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇതാ രണ്ടാം സെമിഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക P M C Kattakada versus Titans Kallambalam. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ,
കായിക കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്നത് പടയോട്ടങ്ങളിലേക്ക് കളികൾ ആവേശമുയർത്തിക്കൊണ്ട് പതിനാറ് പേർ വീണ്ടും കമ്പക്കളത്തിൽ പിടിമുറുക്കുമ്പോൾ രണ്ടാം സെമിയുടെ പോരാട്ടങ്ങളിൽ കളിക്കളത്തിന് പുറത്ത് നാടിന്റെ കൂട്ടുകാർ എന്ന് വിളിക്കുന്ന മൊട്ടത്തായ മണിക്കുട്ടൻ. ഇതാ കമ്പക്കളത്തിന്റെ പോരാട്ടങ്ങൾക്ക് വിസിൽനാദം ഉയർന്നു കഴിഞ്ഞു. ആവേശമുയർത്തുന്ന പോരാട്ടത്തിലേക്ക് ആദ്യ സെറ്റിന്റെ പടക്കം കൈയടിച്ച് തന്നെ സ്വീകരിക്കും.
കൈയടിച്ച് സ്വീകരിക്കൂ. ഗ്രാൻഡ് ഫിനാലെ അലറിപ്പാഞ്ഞു വരുന്ന തിരമാലകളെ കീറിമുറിച്ച ഒരു കുടുംബവള്ളത്തിൽ മുത്തും പവിഴം തേടിപ്പോയ അരയനെ പോലെ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താമെന്ന നെഞ്ചുറപ്പോടെ ഓരോ കാൽവെപ്പിലും വിജയമെന്ന ആപ്തവാക്യം മുറുകെ പിടിച്ച ഒരു നിശ്വാസം പോലെ എതിരാളികൾക്ക് മുതൽക്കൂട്ടാണെന്ന് ഉറപ്പിച്ച മരണം വരെയും പോരാടുവാൻ തുനിഞ്ഞിറങ്ങിയ പോരാളി കൂട്ടങ്ങളിതാ Miracle Palamoodu അങ്കത്തട്ടിൽ ഗ്രാൻഡ് ഫിനാലെ. ഒന്ന് കൈയടി സ്വീകരിക്കൂ. Miracle Palamoodu സ്പോൺസർ ചെയ്ത Hercules Hercules Vembayam തിരുവനന്തപുരം. മഞ്ഞപ്പട പോരാളികൾ ഒരു ഭാഗത്ത് മത്സരിക്കുമ്പോൾ മറുഭാഗത്ത് മഞ്ഞയിലും വെള്ളയിലും നീലയും അണിയിക്കൊണ്ട് ഇതാ വാശിയുടെ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുകയാണ്.
P M C Kattakada മറുഭാഗത്ത് മത്സരിക്കുമ്പോൾ മറുവശത്ത് മഞ്ഞക്കുപ്പായക്കാർ Hercules Vembayam തിരുവനന്തപുരം മത്സരിക്കുകയാണ്. Miracle Palamoodu Vembayam അണിയിച്ചൊരുക്കിയ ആവേശകരമായ കളിയങ്കത്തട്ടിൽ ഗ്രാൻഡ് ഫിനാലെ പോരാട്ടത്തിൽ പോരുമുതിർന്നുകൊണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകൾ Miracle Palamoodu അങ്കത്തട്ടിനെ ത്രസിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്.
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടത് പോരാട്ടങ്ങളിലേക്ക് കളിക്കളം എഴുതി ചേർത്തുകൊണ്ട് പതിനാറ് വട പോരാളി. എട്ട് നാട്ടിലും കൊടിനാട്ടിയ നാട്ടുരാജാക്കന്മാർ ആട്ടവും പാട്ടുമായി കെട്ടിവാഴാൻ കാട്ടിനുള്ളിൽ കടപുഴകിയ കാട്ടുചന്ദനം കൊണ്ട് കൊടുങ്കാട്ടിനുള്ളിൽ കെട്ടിയുയർത്തിയ കാട്ടുകൊട്ടാരങ്ങളിലെ ചിതലരിക്കാത്ത ചില്ലുമാളികയുടെ ചലനമില്ലാത്ത ചതുരക്കോണുകളിലേക്ക് പറന്നെത്തുന്ന ഇരയെ കുരുക്കാൻ എട്ട് കാലുകൾ കൊണ്ട് അഷ്ടദിക്കും കൂട്ടിച്ചേർത്ത് പട്ടുനൂൽ കൊണ്ട് ചിത്ര തുന്നൽ പോലെ കെട്ടിയൊരുക്കിയ വലക്കെട്ടിനുള്ളിലേക്ക് പിടഞ്ഞമരുന്ന ഇരയെ കാത്തിരിക്കുന്ന എട്ട് കാലിയെ പോലെ ചകിരിനാരിൽ നെയ്തെടുത്ത കമ്പവലയ്ക്കുള്ളിലേക്ക് എതിർന്നരയെ കുരുക്കിയെടുത്ത് വലിച്ചൊതുക്കാൻ എട്ടെട്ട് പേര് ഈ കമ്പക്കളത്തിന് ഇരുപുറത്തും വലയൊരുക്കി നിലയുറപ്പിക്കുന്നെങ്കിൽ ആരീ കളിക്കളത്തിന്റെ കുരുക്കിൽപ്പെട്ട് പിടഞ്ഞമരും, ആരീ വല മുറിച്ച് അടുത്ത നിലയിലേക്ക് ഓടിക്കയറും. നാടിന്റെ കൂട്ടുകാർ ഒരു പുറത്ത് Hercules വെമ്പായമെങ്കിൽ മറുപുറത്ത് കാട്ടാക്കടയുടെ പേരും പെരുമയുമായി രഞ്ജിത്ത് ആൻഡ് ജിനു ഫ്രണ്ട്സ് ഈ കളിക്കളത്തിലേക്ക് തോളിൽ ചുമന്നെത്തിച്ച പട പോരാളികൾ പി എം സി കാട്ടാക്കട. കൈയടിച്ച് സ്വീകരിച്ചേ.
കയ്യിൽ സ്വീകരിച്ച് കലകലാരവം മുഴക്കി പറപറക്കുന്ന പറവയുടെ താരാത്മതയും കാട്ടാറിന്റെ സൗന്ദര്യവും കാട്ടുകലമാന്റെ മെയ്വഴക്കവും മുറിവേറ്റ് പായുന്ന പെൺപുള്ളിയുടെ ശൗര്യം ഒരു മഠത്തിൽ സമന്വയിപ്പിച്ച തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ തലയെടുപ്പും തൃക്കടവൂർ ശിവരാജന്റെ മസിൽ പവറുമായി തീയിൽ കുരുത്ത പോരാളികൾ കളിക്കളത്തിൽ എണ്ണയിട്ട രംഗം പോലെ ആടിത്തിമിർക്കുന്ന വടംവലിക്കോട്ടിലെ മറ്റൊരു കായിക വിസ്മയത്തിന് ഇതാ Miracle Palamoodu വെമ്പായത്തിന്റെ അങ്കത്തട്ടിനെ ത്രസിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ആവേശകരമായ ഗ്രാൻഡ് ഫിനാലെ പോരാട്ടത്തിൽ ഏറ്റുമുട്ടിക്കൊണ്ട് Miracle Palamoodu വെമ്പായം സ്പോൺസർ ചെയ്ത Hercules Vembayam തിരുവനന്തപുരം മറുഭാഗത്ത് രഞ്ജിത്ത് ജിനോ ഫ്രണ്ട്സ് മുന്തല സ്പോൺസർ ചെയ്ത പി എം സി കാട്ടാക്കട. ഒന്ന് കൈയടി സ്വീകരിച്ചേ.
മാർഗഴിയിൽ മല്ലിക പൂക്കുന്ന മാട്ടുപ്പൊങ്കൽ നാളിൽ മരണഭയത്തെ മാനത്തേക്ക് വലിച്ചെറിഞ്ഞ് വട്ടം തുന്നിയ വെള്ളവേട്ടി മടക്കി കുത്തിയ അരക്കെട്ടിന്മേൽ ചവലപ്പൊന്നാട വരിഞ്ഞു കെട്ടി തെങ്കാശി ചന്തയിലെ മുക്കാമുഴം മുല്ലപ്പൂമാല വലം കൈയിൽ ചുറ്റി എണ്ണയിട്ട് മിനുക്കി
വിദൂരമല്ല എന്ന് വെല്ലുവിളിച്ച മുരളിക്കോട്ടിലെ കുമ്മായ ഇറങ്ങുമ്പോൾ മടവലിപ്പുഴയുടെ ഹൃദയത്തിലേക്ക് പറന്നിറങ്ങിയ രണ്ട് ജൈന്റ് ടീമുകൾ Miracle Palamoodu Vembayam സ്പോൺസർ ചെയ്ത Hercules Vembayam തിരുവനന്തപുരം മഞ്ഞ പോരാളി ഒരു ഭാഗത്ത് മത്സരിക്കുമ്പോൾ മറുഭാഗത്ത് ഇതാ ഈ നാടിന്റെ കായികാവേശമായി കാട്ടാക്കടയുടെ സുഹൃത്തുമായി കടന്നു വന്ന പി എം സി കാട്ടാക്കട. ഒന്ന് കൈയടി സ്വീകരിക്കൂ.
കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റിലേക്ക് കളിക്കണം. ബംഗ്ലാദേശിന്റെ സെമി ഓവർ ടൈഗർ എന്ന വിശേഷണങ്ങളുമായി വെല്ലുവിളിച്ചെത്തിയ ബംഗാൾ കടുവ മുസ്തഫിസുറിന്റെ സ്ലോ ബോളിനെ അനായാസം പിക്ക് ചെയ്ത് ബാക്ക് ഫൂട്ടിൽ ഒരു ഇൻസൈഡ് ഔട്ട് പഞ്ച് കൊണ്ട് ബൗണ്ടറി ലൈന് പുറത്ത് ലാൻഡിംഗ് കൊടുത്ത് ടി ട്വന്റിയുടെ അതിവേഗ സെഞ്ചുറി കടിച്ചു കയറി എലഗന്റ് ആൻഡ് ബ്രൂട്ടൽ ബാറ്റിംഗിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിഹാസം എഴുതിയ പുല്ലുവിളയുടെ പുള്ളിപ്പുലി സഞ്ജു സാംസന്റെ വേഗ കരുത്തുമായി കമ്പക്കളത്തിൽ വെമ്പായത്തിന്റെ വെൺപുലി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങളുമായി വിഴിഞ്ഞത്തിന്റെ വിരിമാറ് കീറി അദാനി ഒരുക്കിയ കോൺക്രീറ്റ് കോട്ടയിലേക്ക് ആർത്തിരമ്പിയെത്തുന്ന അറബിത്തിരകളെ തള്ളി നീക്കി തുള്ളിയെത്തിയ മെസ്കിന്റെ മദർഷിപ്പ് സാൻ ഫെർണാഡോ പോലെ ഈ കളിക്കളത്തിൽ വെമ്പായത്തിന്റെ മണ്ണിലെ പോരാട്ട വേദിയുടെ ആവേശ സാഗരങ്ങളുടെ ആരവത്തിരകളെ വകഞ്ഞൊതുക്കി. നങ്കു.